ആദ്യം ഒരു ടു അവേഴ്സ് സോക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പ്രഷർ കുക്കറിൽ കുക്ക് ചെയ്യുകയാണെങ്കിൽ ഹൈ ഫ്ലെയിമിൽ ഫോർ വിസിൽസ്, നാല് പ്രാവശ്യം വിസിലടിക്കുന്നവരെ ഹൈ ഫ്ലെയിമിലും. ഹലോ ഫ്രണ്ട്സ്, ഞാൻ doctor Jeevan Joseph, Jeevan's Diabetes and Endocrine Centre, Vimala Hospital, Ettumanoor, കോട്ടയത്തെ ഡയറക്ടറും കൺസൾട്ടൻറ്റ് എൻഡോക്രിനോളജിസ്റ്റുമാണ്. ഇന്ന് നമ്മൾ വളരെ ഇൻട്രസ്റ്റിങ്ങും എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളുമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാനുണ്ട്. ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങൾ ഈ വീഡിയോയുടെ അവസാനം വരെ ആ, കേൾക്കുക. കാരണം ആ, ഇതിനകത്ത് പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ആ, എല്ലാവർക്കും വളരെ താല്പര്യമുള്ളൊരു ആ, ഒരു നമ്മുടെ ഒരു ഒരു ഭക്ഷണ പദാർത്ഥമാണ് റൈസ് അല്ലെങ്കിൽ ആ, ചോറ്. പ്രത്യേകിച്ച് മലയാളികൾ അല്ലെങ്കിൽ സൗത്ത് ഏഷ്യൻ ആ, ഗ്രൂപ്പിലുള്ള ആൾക്കാർക്ക് നമുക്കൊരു ആ, ഭക്ഷണത്തിൻ്റെ അകത്ത് ചോറില്ലെങ്കിൽ നമുക്ക് ഒരു ആ, കഴിച്ചു എന്നുള്ളത് തോന്നുന്നില്ല എന്നാണ് പല പേഷ്യൻസും എന്നോട് വന്ന് പറയാറുള്ളത്. അപ്പോൾ പ്രമേഹ രോഗമുള്ളവർക്കും മറ്റ് ആ, അതുപോലെയുള്ള അനുബന്ധ രോഗമുള്ളവർക്കുമൊക്കെ പലപ്പോഴും ഈ റൈസ് കഴിക്കാനായിട്ടുള്ളൊരു ആ, ബുദ്ധിമുട്ട് അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ഫുഡ് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ബ്ലാങ്കറ്റായിട്ട് നമ്മൾ സാധാരണ എപ്പോഴും പ്രമേഹ രോഗികൾക്ക് കൊടുക്കുന്ന ഒരു ഇൻസ്ട്രക്ഷൻ, നിങ്ങൾ റൈസ് അല്ലെങ്കിൽ റൈസ് റിലേറ്റഡ് പ്രൊഡക്ട്സ് മാക്സിമം കുറയ്ക്കണം എന്ന് തന്നെയാണ് ഇൻസ് ഇൻസ്ട്രക്ഷൻ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഓക്കെ, ഒരു സൈഡിൽ നമുക്കൊരു സംഭവമുണ്ട്, നമുക്ക് റൈസ് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാം എന്ന് നമുക്ക് തോന്നാം. പക്ഷേ അത് പലപ്പോഴും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ സാഹചര്യത്തിൽ പലപ്പോഴും അത് പോസിബിൾ അല്ല, നമുക്കൊരു സാറ്റിസ്ഫാക്ഷനും പലപ്പോഴും കിട്ടാറില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ആ, പ്രമേഹ രോഗികൾക്കും അല്ലാത്തവർക്കും റൈസിൻ്റെ ഫുഡ് സ്റ്റഫ്സ് എടുക്കുന്നവർക്ക് അല്ലെങ്കിൽ റൈസ് എടുക്കുന്നവർക്ക് അല്ലെങ്കിൽ ചോറ് കഴിക്കുന്നവർക്ക് എങ്ങനെ നമുക്ക് സേഫായിട്ട് അല്ലെങ്കിൽ പ്രമേഹ രോഗം ഉള്ളവർക്ക് അനുയോജ്യമായ രീതിയിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് ചോറ് അല്ലെങ്കിൽ റൈസ് കഴിക്കുമ്പോൾ നമുക്ക് ഷുഗർ കൂടുന്ന സാഹചര്യം മാക്സിമം അവോയ്ഡ് ചെയ്യാം എന്നുള്ളതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് മൂന്ന് പോയിൻറ്റ്സിൻ്റെ അടിയിലാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. First, right selection. അപ്പോൾ അതാണ് ഫസ്റ്റ് പോയിൻറ്റ്. റൈറ്റ് സെലക്ഷൻ എന്ന് വെച്ചാൽ എല്ലാത്തരം റൈസും ഒരേ ടൈപ്പല്ല. അപ്പോൾ റൈസ് കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ചോറ് കഴിക്കുമ്പോൾ ഷുഗർ എത്ര പെട്ടെന്ന് കൂടുന്നു എന്നുള്ളതിൻ്റെ ആ, ഒരു അളവ് ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയുന്നതാണ്. ഇത് ഞാൻ പല വേറെ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പലതരം വെറൈറ്റീസ് ഓഫ് റൈസും അതിൻ്റെ അകത്തുള്ള ഗ്ലൈസീമിക് ഇൻഡെക്സിലെ വ്യത്യാസങ്ങളും ആദ്യം മനസ്സിലാക്കാം. അപ്പോൾ ജാസ്മിൻ റൈസ്, അതുപോലെ വൈറ്റ് റൈസ്, ഇത് കഴിക്കുന്ന സാഹചര്യമുണ്ടെങ്കിൽ ഇതിൻ്റെ ഗ്ലൈസിമിക് ഇൻഡെക്സ് വളരെ ഹൈ ആണ്. ഏകദേശം ഒരു എയ്റ്റി ഫൈവ് നയൻറ്റിയുടെ അടുത്താണ് ഗ്ലൈസിമിക് ഇൻഡെക്സ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു പ്രമേഹ രോഗിയെ സംബന്ധിച്ചിടത്തോളം ഇത് ഒട്ടും അനുയോജ്യമായ ഒരു റൈസ് അല്ല. പെട്ടെന്ന് കുത്തനെ ഷുഗർ കൂടാനായിട്ടുള്ള ഒരു ഏഹ്, സാഹചര്യം ഈ റൈസ് എടുക്കുന്നവരിൽ കാണാം. ഇതിൻ്റെ തൊട്ട് താഴെയാണ് ഈ ബ്രൗൺ റൈസ് എന്ന് പറയുന്ന ഒരു ടൈപ്പ് റൈ അരിയുണ്ട്. ആ അരി ആ, ക്ക് ഇതിനേക്കാളും കുറച്ച് കുറവാണ്, എന്നാലും ഗ്ലൈസിമിക് ഇൻഡെക്സ് ഒരു എഴുപതിന്റെ അടുത്ത് എഴുപത്തിയഞ്ചിന്റെ അടുത്തൊക്കെ ഉണ്ട്. അതും നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ അനുയോജ്യമായൊരു ആ, ആ, ഒരു അരിയുടെ ചോയ്സ് അല്ല. മൂന്നാമത് ഉള്ള റൈസാണ് റെഡ് റൈസ്. ഇതാണ് ഇതിന്റെ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഏകദേശം ഒരു അമ്പത്തഞ്ചിന്റെ അടുത്താണ്. എന്ന് വെച്ചാൽ ഈ ലോ ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് പറയാവുന്നതിന്റെ ഒരു ഏരിയയിലാണ് ഈ റെഡ് റൈസ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഓടി സൂപ്പർ മാർക്കറ്റിൽ പോയി അരി നമ്മൾ അരി മേടിക്കുന്ന സാഹചര്യമാണെങ്കിൽ ഈ റെഡ് റൈസ് നമ്മൾ നോക്കി മേടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ റെഡ് റൈസ് എന്ന് പറഞ്ഞാൽ പല ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ ഈ ഏഹ്, കേരളത്തിൽ ഏറ്റവും പെട്ടെന്ന് കിട്ടുന്നത് ഈ മട്ട റൈസാണ്. പാലക്കാടൻ മട്ട റൈസ് എന്ന് പറയുന്നതാണ് ഇവിടെ കിട്ടുന്ന ഇൻഡിജിനസ് ആയിട്ടുള്ള റെഡ് റൈസ് കാറ്റഗറി. അപ്പോൾ അതിന്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്ലൈസീമിക് ഇൻഡെക്സ് ലോ ആയതുകൊണ്ടും ബ്രാൻ നന്നായിട്ടുള്ള റൈസ് ആയതുകൊണ്ടും അത് ഉപയോഗിച്ച് നമ്മൾ കുക്ക് കുക്ക് ചെയ്ത് നമ്മൾ എടുക്കുമ്പോൾ പലപ്പോഴും നമുക്ക് ഈ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവായതുകൊണ്ട് സ്പൈക്ക് മറ്റ് റൈസുകളെക്കാളും റൈസ് വെറൈറ്റീസ് എടുക്കുന്നതിനേക്കാളും ബെറ്റർ ആയിരിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഏത് റൈസ് പ്രൊഡക്റ്റ് എടുത്താലും കുറച്ച് ഷുഗറിന്റെ റൈസ് എപ്പോഴും ഉണ്ടാകും, എപ്പോഴും അതിന്റെ ഒരു ഷുഗർ കൂടുന്ന സാഹചര്യം ഉണ്ടാകാം. പക്ഷേ low glycemic index variety rice നമ്മൾ പ്രിഫർ ചെയ്യുകയാണെങ്കിൽ ഈ ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടുന്നതിന്റെ ആ സ്പൈക്ക് അല്ലെങ്കിൽ അതിന്റെ ആ സ്റ്റീപ്നെസ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിന്റെ താഴെ നിങ്ങൾ ഈ അടുത്ത് മാർക്കറ്റ് ചെയ്യുന്നതായിട്ട് കാണാം, low G I glycemic index rice, diabetic rice എന്നൊക്കെ പറഞ്ഞ് പല കമ്പനികളും ഇത് മാർക്കറ്റ് ചെയ്യുന്ന കാണാം. ഷുഗർ വാച്ചേഴ്സ് അങ്ങനെ പല കമ്പനികളുടെ ഇടയിലും ലോ ഗ്ലൈസിമിക് ഇൻഡെക്സ് റൈസ് അവർ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനത് നോക്കിയിട്ടുണ്ട്. അതിന്റെ പല പുറ അതിന്റെ അവരുടെ ക്ലെയിം ഇത് ലോ ജി ഐ ഇൻഡെക്സ് ആണ്. അവർ ടെസ്റ്റ് ചെയ്തിട്ട് അതിന്റെ ജി ഐ ഇൻഡെക്സ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് നാൽപ്പത്തഞ്ചെന്നാണ്. So that is lower than red rice. അപ്പോൾ അതുകൊണ്ടാണ് അവരത് ഡയബറ്റിക് ഫ്രണ്ട്ലി റൈസ് എന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് നൂറ് ശതമാനം അങ്ങനെയാണോ എന്നുള്ളത് നമുക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ളൊരു വെരിഫിക്കേഷൻ എനിക്ക് പേഴ്സണലായിട്ട് പറയാൻ പറ്റില്ല. പക്ഷേ അത് ആ കമ്പനി ക്ലെയിം ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ മനസ്സിലാക്കുക, നമുക്ക് ഏറ്റവും സെലക്ഷൻ സെലക്ഷന്റെ അകത്ത് നമുക്ക് ഏറ്റവും ബെസ്റ്റ് നമുക്ക് ആ, ഈ എളുപ്പത്തിൽ എടുക്കാൻ പറ്റുന്നതും കോസ്റ്റ് റീസണബിളായിട്ട് നിൽക്കുന്നത് ഈ റെഡ് റൈസാണ്. അപ്പോൾ ഈ റെഡ് റൈസിനെ കുറിച്ച് പറയുമ്പോൾ ഒരു ഒരു കാര്യം കൂടി പറയാം. ആ, ഇവിടെ നമുക്ക് ഏറ്റവും എളുപ്പം കിട്ടുന്നത് ഈ പാലക്കാടൻ മട്ട റൈസ് എന്ന് പറയുന്ന റെഡ് റൈസാണ്. പക്ഷേ ശരിക്കും ഏറ്റവും ബെസ്റ്റ് റെഡ് റൈസ് വളരെ ഏൻഷ്യന്റ് ആയിട്ട് പഴയ കാലങ്ങളിൽ മുതൽ നമ്മുടെ ഈ ആ, പുരാണങ്ങളിലും അതുപോലെ തന്നെ ചരക സംഹിതയിലും ഒക്കെ പറയുന്ന ഒരു ടൈപ്പ് റൈസ് ഉണ്ട്. രക്തശലി എന്നാണ് ആ റൈസിന്റെ പേര്. അപ്പോൾ അത് നമ്മൾ ഗൂഗിൾ ചെയ്താൽ, അത് എനിക്ക് തോന്നുന്നത് കടകളിലൊന്നും അത്ര പെട്ടെന്ന് അവൈലബിൾ അല്ല. പക്ഷേ അത് ഗൂഗിൾ ചെയ്താൽ നിങ്ങൾക്ക് ആ, ഈ ബയോ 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 ബാങ്ക് എന്നൊക്കെ പറയുന്ന ആ, കമ്പനികളുടെ അകത്തുനിന്ന് ഇത് മേടിക്കാൻ പറ്റും. അപ്പോൾ അത് കേരളത്തിൽ വയനാടിലും കോഴിക്കോടും തമിഴ്നാട്ടിലും ഒക്കെ ചില സ്ഥലങ്ങളിൽ അത് കൃഷി ചെയ്ത് അവരത് സോഴ്സ് ചെയ്യുന്നുണ്ട്. രക്തശലി എന്നാണ് ഈ ഇതിൻ്റെ പേര്. ഇതാണ് റെഡ് റൈസിൻ്റെ കാറ്റഗറിയിൽ ഏറ്റവും ബെസ്റ്റ് റൈസ് എന്ന് അവകാശപ്പെടുന്നത്. കാരണം അത് പണ്ട് മുതലേ അതിന് മെഡിസിനൽ പ്രോപ്പർട്ടീസ് ഉണ്ടെന്നും ആ രീതിയിൽ അതിനെ ആ, മനസ്സിലാക്കിയിട്ടുള്ളൊരു റൈസാണ്. അപ്പോൾ അതൊരു you know നമ്മൾ പെർഫെക്ഷനിസ്റ്റ് ആണെങ്കിൽ അത്തരമൊരു റൈസ് വെറൈറ്റി നമുക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ ഇത് മനസ്സിലാക്കേണ്ട കാര്യം, ഇത് പാർബോയിൽഡ് റൈസ് അല്ല, ഇത് റെഡ് റോ റൈസാണ്. അപ്പോൾ ഇത് കുക്ക് ചെയ്യുമ്പോൾ അവ റെക്കമെൻഡേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വൺ is to three എന്ന് വെച്ചാൽ ഒരു കപ്പ് റൈസ് എടുക്കുകയാണെങ്കിൽ മൂന്ന് കപ്പ് വെള്ളം എടുക്കണം. അത് ആദ്യം ഒരു ടു അവേഴ്സ് സോക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പ്രഷർ കുക്കറിൽ കുക്ക് ചെയ്യുകയാണെങ്കിൽ ഹൈ ഫ്ലെയിമിൽ ഫോർ വിസിൽസ്, നാല് പ്രാവശ്യം വിസിലടിക്കുന്നവരെ ഹൈ ഫ്ലെയിമിലും അത് കഴിഞ്ഞ് സെവൻ മിനിറ്റ്സ് ലോ ഫ്ലെയിമിലും കുക്ക് ചെയ്യണം എന്നാണ് റെക്കമെൻഡേഷൻ. അപ്പോൾ റെഡ് റൈസുകളിൽ ഏറ്റവും നല്ലൊരു വെറൈറ്റിയാണ് ഈ രക്തശലി റൈസ് എന്ന് പറയുന്നത്. അതുകൂടാതെ നവാര, അങ്ങനെ വേറെ ഗ്രൂപ്പ്സ് ഉണ്ട്. പക്ഷേ നമ്മൾ സാധാരണ ഓടിച്ചെന്നാൽ നമുക്ക് പെട്ടെന്ന് മേടിക്കാൻ പറ്റുന്നതാണ് ഈ മട്ട റൈസ് എന്ന് പറഞ്ഞാൽ. അത് കേരളത്തിലെ ഒരു ഇൻഡിജിനസ് വെറൈറ്റിയാണ്, ഈസിലി അവൈലബിൾ ആണ്. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഏറ്റവും മോശം കാറ്റഗറിയിൽ നിൽക്കുന്നതാണ് ഈ വൈറ്റ് റൈസ്, ജാസ്മിൻ റൈസ്. അതുപോലെ അതിൻ്റെ തൊട്ട് താഴെയാണ് നമ്മുടെ ബസ്മതി റൈസ്, അതിൻ്റെയും താഴെയാണ് ബ്രൗൺ റൈസ്, അതിൻ്റെ താഴെ നല്ല കാറ്റഗറിയിൽ വളരെ ക്ലോസ് ലോ ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്നാണ് റെഡ് റൈസ്. അതിൻ്റെ താഴെ ചില കമ്പനികൾ ഡയബറ്റിക് ഫ്രണ്ട്ലി റൈസ് എന്ന് പറഞ്ഞ് ജി ഐ ഇൻഡെക്സ് ഫോർട്ടി ഫൈവിൻ്റെ അടുത്തൊക്കെ നിൽക്കുന്ന റൈസും മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് റൈറ്റ് സെലക്ഷൻ. അപ്പോൾ സെലക്ഷനിൽ നമ്മളിത് ആ, നോക്കുക. രണ്ടാമത്തെ കാര്യം റൈറ്റ് കുക്കിംഗ്. അതിലൂടെ നമുക്ക് ഏത് റൈസ് വെറൈറ്റി നമ്മൾ ചൂസ് ചെയ്താലും നമുക്കതിൻ്റെ അകത്ത് കുറേ ഇമ്പാക്റ്റ് ഉണ്ടാക്കാം. അതിൻ്റെ അകത്ത് ഫസ്റ്റ് തിങ് നമ്മൾ സോക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ സോക്ക് ചെയ്തിട്ട് അത് ഡ്രെയിൻ ഓഫ് ചെയ്യുകയാണ്. അത് രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ റൈസിൻ്റെ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഒരു പരിധി വരെ, അത് ഏത് വെറൈറ്റി ആയാലും ഒരു പരിധി വരെ നമുക്ക് ആ, കുറയ്ക്കാൻ പറ്റും. രണ്ടാമത്തെ തിങ്, ഇത് കുക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഓവർ കുക്ക് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. നമ്മൾ ഈ കുഴഞ്ഞിരിക്കുന്ന രീതിയിൽ കുക്ക് ചെയ്യുകയാണെങ്കിൽ, ഓവർ കുക്ക് ചെയ്യുകയാണെങ്കിൽ പൊതുവേ അത് ഗ്ലൂക്കോസ് അല്ലെങ്കിൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ പെട്ടെന്ന് കൂട്ടും. അപ്പോൾ ഇതൊരു റൈസ് ഫേം ആയിരിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ മണികളായിരിക്കുന്ന രീതിയിൽ, ഫേം ആയിട്ടുള്ള രീതിയിൽ കുക്കിംഗ് നിർത്താനായിട്ട് നമ്മൾ ശ്രമിക്കണം. ഓവർ കുക്ക് ചെയ്യരുത് എന്നുള്ളതാണ് രണ്ടാമത്തെ പോയിൻ്റ്. മൂന്നാമത്തെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പോയിൻ്റ്, നമ്മൾ കൂളിംഗ് ആൻഡ് റീഹീറ്റിംഗ് ടെക്നിക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് റൈസിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറയ്ക്കാനും അതിൽ നിന്നുണ്ടാവുന്ന ആ രക്തത്തിലെ പഞ്ചസാരയുടെ അളവിൻ്റെ ആ ആ, ആ കൂടുന്ന സാഹചര്യം കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമ്മൾ റൈസ് നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഒന്നോ രണ്ടോ മണിക്കൂർ അത് കൂൾ ചെയ്യാനായിട്ട് വെക്കുക. കൂൾ ചെയ്യാന്ന് വെച്ചാൽ പുറത്ത് വെക്കുക, ഫ്രിഡ്ജിൽ വെക്കുക എന്നല്ല ഉദ്ദേശിക്കുന്നത്. വൺ ഓർ ടു അവേഴ്സിന് മുകളിൽ പുറത്ത് വെക്കരുത്, കാരണം അതിൻ്റെ അകത്ത് ബാക്ടീരിയ ഒക്കെ വരാൻ സാധ്യത കൂടും. ഇപ്പോൾ within one or two hours അത് കുറച്ച് കൂളായി കഴിയുമ്പോൾ അത് ഫ്രിഡ്ജിലേക്ക് മാറ്റുക. ഒരു ട്വൽവ് അവേഴ്സ് അത് റെഫ്രിജറേറ്റ് ചെയ്യുക.
അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതെടുത്ത് റീഹീറ്റ് ചെയ്ത് കഴിക്കാം. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ സയൻറ്റിഫിക്കലി ഇതിൻ്റെ പുറകിലുള്ള ബേസിസ് എന്ന് വെച്ചാൽ, ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ കൂളിംഗ് ആൻഡ് റീഹീറ്റിംഗ് ചെയ്ത് കഴിയുമ്പോൾ, എന്ന് വെച്ചാൽ ആദ്യം തണുപ്പിച്ച് ഫ്രിഡ്ജിൻ്റെ അകത്ത് ട്വൽവ് അവേഴ്സ് വെച്ചിട്ട് പിന്നീട് റീഹീറ്റ് ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ അകത്തുള്ള സ്റ്റാർച്ച് പലതും റെസിസ്റ്റൻസ് സ്റ്റാർച്ചായി മാറും. റെസിസ്റ്റൻസ് സ്റ്റാർച്ച് എന്ന് വെച്ചാൽ നമ്മൾ അത് കഴിക്കുമ്പോൾ നമ്മുടെ ഇൻറ്റസ്റ്റൈനിൽ അല്ലെങ്കിൽ നമ്മുടെ സ്റ്റൊമക്കിൽ അത് പെട്ടെന്ന് ബ്രേക്ക് ഡൗൺ ആവത്തില്ല. അതിനെ ബ്രേക്ക് ഡൗൺ ചെയ്യാനായിട്ട് ബോഡിക്ക് കുറച്ചും കൂടി വർക്ക് ചെയ്യണം. അപ്പോൾ അത് സ്റ്റീപ്പായിട്ട് ഷുഗർ കൂട്ടുന്ന സാഹചര്യം നിർത്തലാവും. അപ്പോൾ ഇത് നമുക്ക് റൈറ്റ് ടെക്നിക്ക് ഓഫ് കുക്കിംഗ് ആണ്. അപ്പോൾ ഒന്ന് നമ്മൾ സോക്ക് ചെയ്യുക, രണ്ട് ഇഷ്ടംപോലെ പ്രാവശ്യം അത് ആ വെള്ളം ഡ്രെയിൻ ചെയ്ത് കളയുക. അതുപോലെ തന്നെ കുക്ക് ചെയ്യുമ്പോൾ ഓവർ കുക്ക് ചെയ്യാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. മൂന്ന്, നമ്മൾ കൂളിംഗ് ആൻഡ് റീഹീറ്റിംഗ് മെത്തേഡ്, ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ റൈസ് കുക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കുക. ഇതാണ് റൈറ്റ് ടെക്നിക്ക് ഓഫ് കുക്കിംഗ്. ഇനി മൂന്ന്, റൈറ്റ് ടെക്നിക്ക് ഓഫ് ഈറ്റിംഗ് ഉണ്ട്. ഇതാണ് തേർഡ് പോയിന്റ്. നമ്മൾ ഏത് റൈസ് വെറൈറ്റിയോ എന്ത് കാര്യങ്ങളും അങ്ങനത്തെ കാർബോഹൈഡ്രേറ്റ് നമ്മൾ എടുക്കുമ്പോൾ അത് മാത്രമായിട്ട് നമ്മൾ എടുത്താൽ പലപ്പോഴും നമുക്ക് നല്ലൊരു ഗ്ലൂക്കോസ് സ്പൈക്ക് ഉണ്ടാവും. അപ്പോൾ ഇതിനാണ് നമ്മൾ പറയുന്നത് പ്ലേറ്റ് മെത്തേഡ് എന്ന് നമ്മൾ പറയും. നമ്മുടെ മുമ്പേ ഒരു പ്ലേറ്റ് ഇരിക്കുകയാണെങ്കിൽ അതൊരു ഇമാജിനറി ആയിട്ട് അതിൻ്റെ നടുക്കിൽ കൂടി ഒരു വര വരച്ച് ആ ഹാഫ് ഓഫ് the plate നമ്മൾ വെജിറ്റബിൾസും അതുപോലെ തന്നെ പ്രോട്ടീനും കാര്യങ്ങളും അങ്ങനത്തെ കാര്യങ്ങൾ, അതായത് ചിക്കൻ, ഫിഷ് ആവാം, അങ്ങനെ നോൺ വെജിറ്റേറിയൻ കഴിക്കുന്നവരാണെങ്കിൽ അങ്ങനെ ആവാം, അല്ലെങ്കിൽ നോൺ വെജിറ്റേറിയൻ കഴിക്കുന്നവരാണെങ്കിൽ സോയാ ചങ്ക്സ്, പീസ്, അതുപോലെയുള്ള പ്രോട്ടീൻ വെറൈറ്റീസ്, പനീർ, ഇതെല്ലാം ഹൈ പ്രോട്ടീൻ ഉള്ള ആ, ആ, കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ ചൂസ് ചെയ്യാം, എഗ്ഗ്. അപ്പോൾ അങ്ങനെ വെജിറ്റബിൾസും പ്രോട്ടീനും നന്നായിട്ടുണ്ട്, അത് മിക്സ് ചെയ്താണ് നമ്മൾ റൈസ് എടുക്കുന്നതെങ്കിൽ ഈ റൈസിൻ്റെ സ്പൈക്ക് കുറവായിരിക്കും. അപ്പോൾ അത് പ്ലേറ്റ് മെത്തേഡ് എന്നുള്ള രീതിയിൽ നിങ്ങൾ ആലോചിക്കുക. അപ്പോൾ അതാണ് ഒരു ആസ്പെക്റ്റ്. സെക്കൻഡ് പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വളരെ ഫാസ്റ്റായിട്ട് ഇത് കഴിക്കുന്ന സാഹചര്യം കുറയ്ക്കാൻ ശ്രമിക്കുക. നമ്മൾ ഏത് ഒരു ഫുഡ് ഫുഡ് സ്റ്റഫ് എടുക്കുമ്പോഴും പ്രത്യേകിച്ച് കാർബോഹൈഡ്രേറ്റ്സ് നമ്മൾ ശരിക്കും ചവയ്ക്കാത്ത രീതിയിൽ വളരെ ഫാസ്റ്റായിട്ട് ഫുഡ് കഴിക്കുന്ന വ്യക്തികളാണ്, അല്ലെങ്കിൽ നമ്മൾ വളരെ ബിസിയാണ്, പെട്ടെന്ന് വന്ന് നമ്മൾ കഴിച്ചിട്ട് പോകുന്നു, അത് നമ്മൾ അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ടൈം എടുത്ത് ചൂ ചെയ്ത് കഴിക്കുകയാണെങ്കിൽ കുറച്ച് ഗ്ലൈസീമിക് സ്പൈക്ക് നമുക്ക് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ആ, പ്രമേഹ രോഗികളാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും റൈസ് കഴിക്കാൻ പാടില്ല എന്നുള്ളൊരു സാഹചര്യം ഇല്ല. പക്ഷേ റൈറ്റ് സെലക്ഷൻ ആയിരിക്കണം, നിങ്ങൾ എടുക്കുന്ന റൈസ് വെറൈറ്റി കറക്റ്റ് ആയിരിക്കണം. എല്ലാ റൈസും സെയിം അല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവാം. രണ്ട്, കുക്കിംഗ് ഇല്ലാത്ത നമ്മൾ റൈറ്റ് ടെക്നിക്ക് ഉപയോഗിക്കണം. കൂളിംഗ്, റീഹീറ്റിംഗ്, അതുപോലെ തന്നെ ഓവർ കുക്കിംഗ് അവോയ്ഡ് ചെയ്തിട്ടുള്ള ഞാൻ ഈ പറഞ്ഞ പോയിൻറ്റ്സ് എല്ലാം ഫോളോ ചെയ്യണം. Third, right technique of eating. ഈ മൂന്ന് ആസ്പെക്ട്സും നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യാമെങ്കിൽ ആ, ഒരു പ്രമേഹ രോഗിയാണെങ്കിലും നിങ്ങൾക്ക് ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ചോറ് അല്ലെങ്കിൽ റൈസ് എടുക്കാവുന്നതാണ്. നിങ്ങൾ മനസ്സിലാക്കുക, ഏത് കാർബോഹൈഡ്രേറ്റ് എടുത്താലും ഒരു പരിധി വരെ നമ്മുടെ ഷുഗർ കൂടും. പക്ഷേ നമുക്ക് ഇതൊരു ബാലൻസ് ഡയറ്റിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ റൈസ് എടുക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞ പോയിൻറ്റ്സ് എല്ലാം ഫോളോ ചെയ്താണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്കതിൻ്റെ പ്രതികൂലമായിട്ടുള്ള ഷുഗറിൻ്റെ മുകളിലുള്ളൊരു എഫക്റ്റ് മാക്സിമം കുറയ്ക്കാൻ പറ്റും. നന്ദി, നമസ്കാരം.